ഓമനപ്പുഴ കടപ്പുറത്തെന്നോമനെ വായേട്ടാ, എന്നോമനെ ഏട്ടാ, ഈ നല്ല മുഖം വാടിയത് ഇങ്ങനെ.
എന്നെ കൊണ്ടൊന്നും ഇത് കളിക്കാനൊന്നും പറ്റൂല.
അതെന്താ സിമ്പിൾ സ്റ്റെപ്പല്ലേ?
എടി, ആണുങ്ങൾ ആരെങ്കിലും ഈ പാട്ട് കളിക്കൂ?
അതെന്താ കളിച്ചാ?
നല്ല ഡാൻസ് അല്ലേ അച്ഛാ, കളിക്ക്.
ആ.
ഡാൻസ് പാട്ടിന്റെ ഒന്നും പ്രശ്നമൊന്നുമല്ല. നിന്റെ ഫ്രണ്ട്സിന്റെ മുന്നേ ഞാൻ ഈ ഡാൻസ് എങ്ങനെ കളിക്കും?
അതിനെന്താ?
ശ്ശേ, നീ ട്രാക്ക് മാറ്റി പിടി.
അയ്യോ, ട്രാക്കൊന്നും അങ്ങനെ മാറ്റാൻ പറ്റില്ല, അവര് സെലക്ട് ചെയ്ത് തന്ന പാട്ടാ.
ആ, എന്നാലേ നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ബാത്റൂമിൽ തെന്നി വീണ്, അതുകൊണ്ട് കളിക്കാൻ പറ്റൂലെന്ന് പറ.
ആ. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് കളിക്കണ്ടേ?
എടി, നിന്റെ റീയൂണിയനല്ലേ, നിനക്ക് ഒറ്റയ്ക്ക് പോയി അങ്ങ് കളിച്ചാ പോരെ?
പറ്റത്തില്ല, എല്ലാവരും കപ്പിൾസ് ആയിട്ടാ കളിക്കുന്നത്, എനിക്കും കപ്പിളായിട്ട് കളിക്കണം. ബാ.
ദേ, രണ്ടുപേരും കൂടി വഴക്ക് കൂടാതെ ഡാൻസ് കളിക്കണമെങ്കിൽ കളിക്ക്, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഇവിടെ നിന്ന് പോവും.
നീ പോയി ആര് പാട്ട് പ്ലേ ചെയ്യും? അച്ഛൻ കളിക്കും. ബാ.
അല്ല, ഞാൻ
Simple step. 1 2 3, simple. 1 2 3 4 1 2. എന്റെ അടുത്തോട്ടല്ല, സൈഡിലോട്ട്.
പിന്നെ
1 2 3 4 1 2 3 4.
എന്തോ സംഭവം?
അതങ്കിളെ, അമ്മയുടെ കോളേജ് ഫംഗ്ഷന് വേണ്ടി രണ്ടുപേരും ഡാൻസ് പ്രാക്ടീസ് ചെയ്യണതാ ഇത്.
അയ്യേ കുഞ്ഞിന്റെ കുഴപ്പമില്ല, പക്ഷെ കുഞ്ഞിന്റെ മുഖത്ത് ഭാവമില്ല. അയ്യേ, ഭാവം വരണം.
കണ്ട?
ഞാൻ കാണിച്ചു തരാം മോളെ. കുറച്ച് ബാക്കിൽ കയറി, കുഞ്ഞും കൂടെ കയറി, കുഞ്ഞും കൂടെ കയറി. ഏത് പാട്ടെന്ന് പറഞ്ഞേ?
ഓമനപ്പുഴ.
ആ നോക്കിക്കോ. ഓമനപ്പുഴ കടപ്പുറത്തൻ ഓമലേ, ഞാൻ ഓമലേ, ഞാൻ നല്ല ഇങ്ങനെ നിൽക്കണേ.
ആ, അങ്ങനെ
എന്നിട്ട് ഇങ്ങനെ ആയിട്ട് എന്തിനോ എന്തിനോ ഇത് പറഞ്ഞിട്ട് ഇങ്ങനെ കറങ്ങണം. ഇങ്ങനെ കറങ്ങി ഒടുക്കത്ത ഒരു ഇരിപ്പങ്ങിരുന്ന് ഇങ്ങനെ അങ്ങ് ഇരിക്കണം.
ഓ മുത്തോണ്ണ
കാണ് കാണ്.
ഓ, ഞാനേ നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിലെ കലാ തിലകമായിരുന്നു.
സൂപ്പറായിരുന്നു.
എന്റെ പൊന്നണ, ചുമ്മാ കള്ളം പറയല്ലേ.
ആ, അപ്പൊ തിലകനായിരിക്കും.
കലാതിലകം കെട്ടുന്ന പെണ്ണുങ്ങക്കാ. ഓ, പ്രശ്നപ്പെട്ട.
ആ നിക്ക് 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 കുഞ്ഞെ, നിങ്ങൾ ഈ പരിപാടിക്ക് എൻ്റെ ഒരു കരോക്കെ ഗാനമേള വെച്ചാൽ
പണ്ടൊരിക്കൽ കൊണ്ടുപോയത് ഓർമ്മയുണ്ട്. വേണ്ട വേണ്ട,
ആ ഫ്രീ ആയിട്ട് മതിയെന്ന്. ഓ, നിങ്ങളെക്കാളും ഞാൻ ഷൈൻ ചെയ്യുന്നുള്ള പേടിയായിരിക്കും.
അങ്ങനെ തന്നെ വെച്ചോ.
മുതലാളി തൊഴിലാളി ധാർഷ്ട്യം.
അതന്നെ അതന്നെ അതന്നെ.
ഓക്കേ, കൊച്ചമ്മ തിരക്കുന്നുണ്ട്.
അതെന്തിന്?
ആ, അവിടെ എന്തോ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ്.
എന്ത് കാര്യം?
അതെന്താണെന്ന് കൊച്ചമ്മയ്ക്കല്ലേ അറിയാവൂ. പിന്നെ എൻ്റെ ഗാനമേളയിൽ മലയാളം, തമിഴ്, ഹിന്ദി, കന്നഡ എല്ലാം ഞാൻ ഒറ്റയ്ക്ക് ഇന്ന് പാടുന്നുണ്ട്.
ഒന്നും ഒറ്റയ്ക്ക് നിന്ന് പാടണ്ട. അതെന്താ തീരുമാനം എന്ന് പറ.
അതവിടെ ചെന്നിട്ട് അറിയാമല്ലോ.
അല്ല അണ്ണ പറഞ്ഞിട്ട് പോ.
മുത്തണ്ണ.
എന്ത് പറയേണ്ട കാര്യം തോന്നുന്നു? എന്റെ ഗാനമേള വയ്ക്കൂലല്ല, ആവശ്യമില്ല.
ആ പോട്ടെ, പ്രശ്നപ്പെട്ട ബാ, നമുക്ക് കളിക്കാം ബാ. ആ ഓ
എന്തോന്ന് കളിയൊന്നുമില്ല, അവിടെ അമ്മ വിളിച്ചാ കേട്ടില്ലേ?
പ്രശ്നപ്പെട്ട, നമുക്ക് സൺഡേ പെർഫോം ചെയ്യാനുള്ളതാ.
അയ്യോ, സൺഡേ ആണോ?
ആ അതല്ലേ,
ഇനി സമയം കിടക്കില്ലേ?
പോലെ
പോയി. അതെ അമ്മ, പറയണോണ്ടൊന്നും തോന്നരുത്. ഈ ഡാൻസ് കളിച്ച എന്തായാലും കൂവലുറപ്പാണ്.
ഓടി അവിടുന്ന് പോകാൻ.
ഞാൻ സോറി.
അല്ലെ പാട്ടിട്, ഞാൻ എങ്കിലും കളിക്കട്ടെ. ആ.
ഉം.
ഓ.